ഏഷ്യയിലെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന RamonMagsaysay പുരസ്കാരം ഈ വർഷത്തെ വിജയികളെ പ്രഖ്യാപിച്ചു. ഇന്ത്യക്ക് അഭിമാനകരമായ നേട്ടം സമ്മാനിച്ചു. ഇന്ത്യയിലെ educate girls ഫൗണ്ടേഷനാണ് ജേതാക്കളിൽ ഒരാൾ. ശ്രദ്ധേയമായ കാര്യം, RamonMagsaysay പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ സംഘടനയാണ്. വിദൂര ഗ്രാമങ്ങളിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്ന പെൺകുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന ഒരു നോൺ പ്രോഫിറ്റ് സംഘടനയാണ് Educate Girls. London School of എക്കണോമിക്സിൽ പഠിച്ച സഫീന ഹുസൈൻ ആണ് ഈ സംഘടന രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ചത്. തുടക്കത്തിൽ ഇതിന്റെ പ്രവർത്തന കേന്ദ്രം രാജസ്ഥാനായിരുന്നു. മറ്റൊരു വിജയിയെ പരിചയപ്പെടാം. കടലിന്റെ അടിത്തട്ടിലെ ആവാസവ്യവസ്ഥകളെ സംരക്ഷിക്കാൻ തന്റെ ജീവിതം സമർപ്പിച്ച മാലിദ്വീപിന്റെ പരിസ്ഥിതി പ്രവർത്തകയായ ഷഹീന അലിയാണ്. ഫിലിപ്പൈൻസിലെ ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന കത്തോലിക്കൻ പുരോഹിതനായ ഫ്ലാവിയാനോ അന്റോണിയോ എൽവ എന്നിവരാണ് ഈ വർഷത്തെ വിജയികൾ. നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്:
RamonMagsaysayAward നേടിയ ആദ്യ ഇന്ത്യക്കാരൻ?
ഇതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.